Hello friends, welcome back to my channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇതളിൻ്റെ 28 ആവാറായി, 9-ാം തീയതിയാണ് 28 വരുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. ഗോൾഡ്, ഫാൻസി ഐറ്റംസ്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. കൺമഷി മാത്രം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആയുർവേദ ഔഷധശാലയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. കാരണം മറ്റേ നോർമലായിട്ടുള്ള അല്ലെങ്കിൽ ഫാൻസിൽ നിന്ന് കിട്ടുന്ന കൺമഷിയിൽ കെമിക്കൽസ് ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് പല പ്രശ്നങ്ങളുണ്ടാവുന്നതെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് മാത്രമല്ല, ഇതിനു മുമ്പും അഞ്ജുൻ്റെ ഏട്ടൻ്റെ കുട്ടിക്ക് പൊന്നൂസിന് വേണ്ടിയിട്ട് അമ്മ എപ്പോഴും വാങ്ങിക്കൊടുക്കാറ് ഈ ഒരു കൺമഷിയാണ്, ഈ ടൈപ്പ് കൺമഷിയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളവിടെ പോയി പച്ചമരുന്ന് കടയിൽ പോയിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം മസ്റ്റായിട്ട്. അതിലധികം നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഉള്ളത്. അതിൻ്റെ ഒരു കാര്യങ്ങളൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കെമിക്കൽസ് ഇല്ലാത്തല്ലേ? കെമിക്കൽസ് ഇല്ലാത്ത നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കണേ.
ഇത് ബേബീസിനാ?
ആ,
എത്ര എത്ര കുട്ടികളാണ്?
28 വയസ്സ് ആവണുള്ളൂ.
നമ്മുടെ ഇതളിൻ്റെ 28-ന് നമുക്ക് എന്തായാലും കെമിക്കൽസ് ഒന്നും അധികം ചേർക്കാത്ത നല്ല അടിപൊളി നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന കൺമഷി വാങ്ങിക്കാന്ന് വെച്ചിട്ട് നമ്മളൊരു ആയുർവേദ മെഡിക്കൽ ഷോപ്പിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ആദ്യം ഒരു കൺമഷി എടുത്ത് തന്നിട്ടുണ്ടെങ്കിലും ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെറിയ കുട്ടിക്കാന്ന് പറഞ്ഞപ്പോൾ അവർ വേറൊരു സംഭവം എടുത്ത് തന്നു. അതിന് ഏകദേശം 95 രൂപ വരുന്നുണ്ടെങ്കിലും അത്രയും നല്ല എന്താ പറയുക കെമിക്കൽസ് അധികം ചേർക്കാതെ ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. അഞ്ജുൻ്റെ അമ്മ അതുപോലെ അഞ്ജുൻ്റെ ഏട്ടൻ്റെ കുട്ടിക്ക് തന്നെ വാങ്ങിക്കൊടുക്കാറെന്ന് അഞ്ജു പറഞ്ഞിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിത് പോയി അന്വേഷിച്ച് വാങ്ങിച്ചത്. എന്തായാലും കുട്ടികളുടെ കണ്ണിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കെമിക്കൽ റിയാക്ഷൻസ് ഉണ്ടാക്കുന്ന സാധാരണ കൺമഷിയേക്കാളും ബെറ്റർ ഇതുപോലത്തെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉള്ള കൺമഷികളാണ്. നെല്ലിക്ക അതുപോലെ കുറേ സംഭവങ്ങൾ ചേർത്തുണ്ടാക്കിയതാണ്. കണ്ണിന് ഒരുപാട് ഗുണങ്ങളുള്ള സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇനിയൊന്ന് കുട്ടികൾക്ക് വാങ്ങിക്കുമ്പോൾ ഇതൊന്ന് വാങ്ങിയിട്ട് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. നമുക്കിത് ഇംഗ്ലീഷ് മരുന്ന് ഷോപ്പിൽ ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കണം എന്നില്ല. എന്തായാലും ആയുർവേദ മെഡിക്കൽ ഷോപ്പിലെല്ലാം ഇത് കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതേ കമ്പനി അല്ലെങ്കിലും ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉള്ള കൺമഷിയൊക്കെ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക.
അപ്പോൾ ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മലബാർ ഗോൾഡിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. മണ്ണാർക്കാടുള്ള മലബാർ ഗോൾഡിൽ തന്നെയാണ് നമ്മൾ കല്യാണത്തിനും ഇതിനു മുമ്പ് എൻഗേജ്മെൻറ്റിനും കാര്യങ്ങൾക്കൊക്കെ ഗോൾഡ് എടുത്തതെല്ലാം ഇവിടെ തന്നെയായിരുന്നു. നമ്മളിതിനു മുമ്പ് പ്രീ ബുക്ക് ചെയ്തതായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ജസ്റ്റ് അതൊന്ന് എന്താ പറയുക ഒന്നുകൂടിയും കൺഫേം ചെയ്ത് എടുക്കുക എന്നുള്ള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഗോൾഡെല്ലാം വാങ്ങിച്ച് മലബാർ ഗോൾഡിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഫാൻസി ഐറ്റംസ് കുറച്ച് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സാമിയ ഫാൻസിയിലേക്കാണ് പോയത്. ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് വരാറുള്ളത് തന്നെയാണ്. കാരണം കല്യാണ സമയത്തും അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് സമയത്തൊക്കെ നമ്മൾ ഫാൻസി ഐറ്റംസൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് എടുക്കാറ്. കാരണം അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ നമുക്ക് കിട്ടും. രണ്ടാമത് വേറൊരു സ്ഥലത്ത് പോകേണ്ടി വരാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണാർക്കാടുള്ള സാമിയ ഫാൻസിയിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്.
അത്യാവശ്യം സാധനങ്ങളൊക്കെ അവരോട് പറഞ്ഞപ്പോൾ അവരെന്നെ എടുത്തു തന്നു. ലോഷൻ, സോപ്പ്, ഷാമ്പു അങ്ങനെയുള്ള ഐറ്റംസ്, പിന്നെ ഒരു ബോക്സ്, പിന്നെ അതുപോലെ 28-ന്റെ ചരട്, പിന്നെ ആ ഒരു എന്താ പറയുക ചരടിലിടുന്നൊരു മണിയില്ലേ അത്, അങ്ങനെയെല്ലാം അവർ തന്നെ നമുക്ക് കറക്റ്റ് എടുത്തു തന്നിരുന്നു. പിന്നെ കരിവള കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അവിടെ നിന്ന് തന്നെ നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ അവർ കറക്റ്റ് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മളവിടുന്ന് വാങ്ങിച്ചിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് പുറത്തിറങ്ങിയ ശേഷം നേരെ സാമിയ സിൽക്സിലേക്കാണ് പോയത്. കാരണം നമുക്ക് ഡ്രസ്സും കാര്യങ്ങളും കൂടി എടുക്കാണ്ടായിരുന്നു.
ഇത് റെഡ് കിട്ടുമോ? റെഡ് റെഡ്
രണ്ടാമത്തത് റെഡ് അല്ല അല്ലേ? ഇതിൽ നോക്കുമ്പോ ഞാൻ പെട്ടെന്ന് റെഡ് വന്നു.
ആ, അതന്ന് ഒരു കസ്റ്റമർ വന്നില്ലേ, ലൈറ്റ് ഇടാൻ പറഞ്ഞല്ലേ, അത് അതില് നമ്മള് ചെയ്തു. ആ, അതിപ്പോ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ലേ? എടി റെഡ് എടുക്ക്, തരയൊന്ന് എനിക്ക് അവിടുന്ന്.
അപ്പൊ ഞാൻ പറഞ്ഞു ഈ ഭാഗത്തേക്ക് നോക്കിയത് നിങ്ങളതിന് ഈ ആ ഭാഗത്തേക്ക്
ആ, പക്ഷെ എനിക്ക് ഏത് ഈ ഭാഗത്തോ നോക്കട്ടെ, റെഡ് ഇല്ലെങ്കിൽ അതിന്റെ തലം കൂടെ ഞാൻ
ഓറഞ്ച്
ഈ റെഡാ പറയുന്നത്. ഇനി ഒരു റെഡ് കൂടി ഇല്ലേ?
ഫുള്ള് റെഡായില്ല. അപ്പോഴും
ഉടുപ്പായിട്ടാ.
എന്താ അവസ്ഥ? പക്ഷെ എന്നാ അല്ലേ, പക്ഷെ ഇത് കുറച്ച് ലൈറ്റ് കളർ
ഇതിന്റെ വേറെ കളറുണ്ടോ?
ഈ ക്ലോത്ത് നല്ല ക്ലോത്താണ്.
ക്ലോത്ത് പോണ്ടിന്റെ ക്ലോത്താണ്.
ആ അല്ല, നല്ലതാണെന്ന് തന്നെയാണ്.
എന്താ ചോപ്പന്നെ വേണമെന്ന് നിർബന്ധം?
ഇല്ല, നിർബന്ധമില്ല.
അങ്ങനെയൊന്നുമില്ല. ഇതാ ഇങ്ങനെയൊക്കെ കളറ് നന്നായിരിക്കുമല്ലോ കുട്ടിക്ക്. ലൈറ്റ് കളറല്ലേ നല്ല ഇതായിരിക്കും. നോക്കിയൊക്കെ അതൊക്കെ 28-ന് പോണ കളറാണ്. ചോപ്പല്ലേ ഇങ്ങനത്തെ കളറൊക്കെ വെറൈറ്റി കളർ എടുക്കൂടെ? ചോപ്പന്നെ വേണമെങ്കിൽ എടുത്തോട്ടോ.
ഇല്ല, ചോപ്പിന് വേണ്ട, ചോപ്പിക്ക് മതിയായി.
ഞാൻ വിചാരിച്ചു ചോപ്പല്ലേ.
ആ, എങ്ങനെയുണ്ട് ഈ പീച്ചൊക്കെ? നന്നായിരിക്കും കുട്ടികൾക്ക് ഇടാന്. മഞ്ഞ, റോസ്, പിങ്ക്, റോസ് ഇതൊക്കെ നന്നായിരിക്കും.
ഇത് രസമുണ്ട് അല്ലേ? ഇത് രസമല്ലേ? കുറച്ച് മങ്ങിയാലോ?
കുറച്ച് മഞ്ഞ, കുറച്ച് ബ്രൈറ്റ് ഉള്ള കളർ.
അതോ?
ആ, രസമുണ്ട്, നല്ല ചന്തണ്ടാവും.
അതുപോലെ എല്ലാം കൂടി കിട്ടും. ഇതൊക്കെ ഇതെടുക്കണോ ഇതെടുക്കണോ നല്ല കൺഫ്യൂഷൻ.
യെല്ലോ ഷെയ്ഡും കൂടി ഒന്ന് കാണും. ഇതാ ഈ കളറൊന്ന് കാണും.
അതോ?
ഇതൊന്നുകൂടി ബ്രൈറ്റ് ആയിട്ട് തോന്നുന്നു കേട്ടോ.
അത് നല്ലത്.
ആ, അത് ഫോട്ടോ എടുത്ത് നോക്കണം. ഫോട്ടോ എടുത്ത്. ഇതുപോലെ ഒരു കളറാ.
ആ, കുഴപ്പമില്ല അല്ലേ? അതിനേക്കാളും ഒരു
അവിടെ ഉണ്ടാവും.
ഇത് രസം, കുറച്ച് നല്ല ചന്തം. ഇതും കുഴപ്പമില്ല.
ഇതൊന്ന് എടുക്കും. രസമുണ്ടാവില്ലേ?
ആരിന്റെ എങ്ങനെ?
ഇത് രസമുണ്ട്.
വിളിച്ചു പറഞ്ഞോളൂ അതിന്റെ.
ഇതോ? നോക്ക്, മോഡൽ രസമുണ്ടോ?
എന്താ അവർക്ക് എന്തായി ഡിസ്കൗണ്ട് ഒന്ന് ചോദിച്ചോ.
രസമുണ്ട് പക്ഷേ.
ഒന്ന് ലൈറ്റ് ആയിരുന്നു. ഇതൊന്ന് തെറിച്ചിട്ടുണ്ടല്ലേ? ഇത് മതി അല്ലേ? ഇത് മതി എന്നാ.
ഏതൊക്കെയാ?
ഇത് മതി.
ഇതാണോ?
അപ്പോൾ ഇതളിനുള്ള ഡ്രസ്സ് നമ്മളൊരു ജോഡിയോടെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം രണ്ടും നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും രണ്ടും നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സാമിയ സിൽക്സിൽ നിന്ന് നമ്മൾ ഈ ഡ്രസ്സും വാങ്ങിച്ചിറങ്ങിയതിന് ശേഷം നമുക്ക് പോകാണ്ടായിരുന്നത് പച്ചമരുന്ന് കടയിലാണ്. കാരണം നമുക്ക് എന്താ പറയുക, വയമ്പ്, ചന്ദനം അങ്ങനെയുള്ളതും പിന്നെ ഉരയ്ക്കുന്ന കല്ലും കാര്യങ്ങളൊക്കെ അവിടെ നിന്നാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sajith.